ഞാൻ ഇന്നലത്തെ ആ സാഹചര്യത്തിൽ അങ്ങനെ അങ്ങ് പ്രതികരിച്ചു എന്നുള്ളതേ ഉള്ളൂ. അത് ശരിയായില്ല എന്ന് പറഞ്ഞ പാർട്ടിയുടെ നിലപാട് തന്നെയാണ് എൻ്റെ നിലപാട്. അതിന് വ്യത്യസ്ത നിലപാടൊന്നുമില്ല.
പിന്നെന്താണ് അങ്ങനെ പെട്ടെന്നൊരു പറയാൻ?
അന്നേരത്തെ ഒരു വികാരത്തിലങ്ങ് പറഞ്ഞെന്ന് കൂട്ടിയാൽ മതി. അത് വേണ്ട, അത് വേണ്ട, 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 കൂടുതൽ വർത്താനമൊന്നും വേണ്ട.
അല്ല ആശാനെ,
CPI എന്നാ പറഞ്ഞു എന്നുള്ളതൊന്നും എനിക്ക് വിഷയമല്ല. എൻ്റെ പാർട്ടിയുടെ നേതൃത്വം പറഞ്ഞത് 100% ഞാൻ അംഗീകരിക്കുന്നു. ഞാൻ അങ്ങനെ പ്രതികരിക്കേണ്ടിയിരുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്ത് തന്നെ ആയിരുന്നാലും കേരളത്തിലെ ജനങ്ങളുടെ ഈ വിധി ഒരു നിലയിലും അവിടെ യോജിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് എൻ്റെ നിലപാട്.
നമസ്കാരം. പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് നടപ്പാക്കിയ ക്ഷേമ പദ്ധതികളുടെ ഗുണനിലവാരം ആവോളം ആസ്വദിക്കുകയും പിണറായി വിജയൻ നൽകിയ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ പറ്റി അത് വാങ്ങി ഭംഗിയായി ശാപ്പാടടിച്ചിട്ട് അല്ലെങ്കിൽ അത് വാങ്ങി നക്കിയിട്ട് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാതിരുന്ന ജനങ്ങളെ പഴിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം MM മണി നടത്തിയ പ്രസ്താവനയിൽ നിന്നും ഇപ്പോൾ അദ്ദേഹം മലക്കം മറിഞ്ഞിരിക്കുന്നു. മുൻ മന്ത്രിയായ MM മണി കുറച്ചുകൂടി അവധാനതയോടുകൂടി കാര്യങ്ങളെ സമീപിക്കണമായിരുന്നു. അഭിപ്രായ പ്രകടനം നടത്തുമ്പോൾ കുറച്ചുകൂടി പക്വമായിട്ടുള്ള അഭിപ്രായ പ്രകടനം നടത്തണമായിരുന്നു. MM മണിയുടെ പ്രസ്താവന പാർട്ടിയുടെ അഭിപ്രായമല്ല എന്ന് CPM ദേശീയ ജനറൽ സെക്രട്ടറി MA ബേബിയുടെ പ്രസ്താവന വന്നതോടുകൂടി MM മണി താൻ നടത്തിയ പ്രസ്താവനയിൽ നിന്നും മലക്കം മറിയുകയായിരുന്നു. ഇന്നലെ മാധ്യമങ്ങൾ കണ്ടപ്പോൾ CPM എന്ന പാർട്ടി ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും ക്ഷേമ പദ്ധതികൾ വിജയകരമായി പൂർത്തിയാക്കിയിട്ടും നാട്ടിൽ പുരോഗമനപരമായ വികസനങ്ങൾ നടപ്പാക്കിയിട്ടും ആ ആനുകൂല്യങ്ങളെല്ലാം കണ്ടിട്ടും കണ്ണടച്ചുകൊണ്ട് പാർട്ടിയെ തഴഞ്ഞ ജനഹിതത്തെ അംഗീകരിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ പെട്ടെന്നുണ്ടായ വികാരത്തിന്റെ പേരിലാണ് താൻ അത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം നടത്തിയതെന്ന് എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ MM മണി മലക്കം മറിയുകയായിരുന്നു. മെയ്വഴക്കമുള്ള ഒരു രാഷ്ട്രീയക്കാരന്റെ അഭ്യാസ വഴക്കത്തോടുകൂടി താൻ പറഞ്ഞ വാക്കിൽ നിന്നും MM മണി വഴുതി മാറുകയും ഒപ്പം തന്റെ നിലപാടിൽ ജനങ്ങൾ എന്ത് ധരിക്കുന്നു എന്നുള്ളത് അല്ലെങ്കിൽ CPI എന്ത് ധരിക്കുന്നു എന്നുള്ളതെല്ലാം തനിക്ക് പ്രശ്നമല്ല. ഇപ്പോഴും MM മണി പറയുന്നു, പാർട്ടിയോട് ജനങ്ങൾ കാണിച്ചത് ശരിയാണോ എന്നുള്ളത് തനിക്ക് അഭിപ്രായമില്ല, എങ്കിലും പാർട്ടിയുടെ നിലപാടിൽ താൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയായ MA baby പറഞ്ഞ ആ നിലപാട് തന്നെയാണ് എന്റെയും. എനിക്ക് ഇന്നലെ ചില സന്ദർഭത്തിൽ എൻ്റെ വികാരത്തടിച്ചുകൊണ്ട് പറ്റിയ ഒരു നോട്ടപ്പിശകാണ് എൻ്റെ അഭിപ്രായ പ്രകടനം എന്നാണ് MM മണി പറഞ്ഞത്. MM മണി മാധ്യമങ്ങൾ കണ്ടപ്പോൾ നടത്തിയ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എന്താണ് അങ്ങനെ പെട്ടെന്നൊരു പറയാൻ?
അന്നേരത്തെ ഒരു വികാരത്തിലങ്ങ് പറഞ്ഞെന്ന് കൂട്ടിയാൽ മതി.
അതായത് വികസനവും
തെറ്റായി തെറ്റായി പോയി എന്നാണോ?
വികസനവും കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങളും ചെയ്തിട്ട് ഈ ജില്ലയുടെ വികസനത്തിൽ തന്നെ ഒരുപാട് റോഡും പരിപാടിയും എല്ലാം ചെയ്ത് സംസ്ഥാനത്താണ് ജനങ്ങൾക്ക് ക്ഷേമ പ്രവർത്തനം ഒരുപാട് നടത്തി കഴിഞ്ഞ് നടന്ന ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു വിധി വന്നപ്പം ആ സന്ദർഭത്തിൽ പ്രതികരിച്ചെന്നുള്ളേ ഉള്ളൂ. ഞാൻ അങ്ങനെ പ്രതികരിക്കേണ്ടിയിരുന്നില്ല എന്ന് ജനറൽ സെക്രട്ടറി അടക്കം പറഞ്ഞു. പാർട്ടിയുടെ നിലപാട് അദ്ദേഹം പറഞ്ഞത് തന്നെയാണ്.
തെറ്റായി പോയെന്ന് തോന്നുന്നുണ്ടോ?
പിന്നെ അതല്ലേ പറഞ്ഞത്. പിന്നെ പിന്നെ നിങ്ങൾ ആവശ്യമില്ലാത്ത ചോദിച്ചിട്ട് വേണ്ടെന്ന് പറഞ്ഞു. അത് പറഞ്ഞത് ശരിയാണ്. MA baby പറഞ്ഞ പാർട്ടിയുടെ നിലപാടാ.
അങ്ങനെ മറ്റൊന്ന്,
അദ്ദേഹം ജനറൽ സെക്രട്ടറി അല്ലേ? ജനറൽ സെക്രട്ടറി പറയുന്ന പാർട്ടിയുടെ സമീപനമാണ്, നിലപാടാ.
അങ്ങനെ അവരൊന്നും
അത് തന്നെയാണ് നമ്മുടെ നിലപാട്.
നേതാക്കൾ ആവശ്യപ്പെട്ടോ അങ്ങനെ?
എന്നോട് ആരും ആവശ്യപ്പെട്ടൊന്നുമില്ല, ആരും വിളിച്ചൊന്നുമില്ല. എന്നാലും പറയുക.
ഈ ക്ഷേമ പെൻഷൻ ആശാനെ വികസന പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ ഇതൊക്കെ തന്നെയും ജനങ്ങളുടെ ഒരു അവകാശമല്ലേ?
ഈ സാധാരണ
പക്ഷെ നമ്മൾ വോട്ടിന് വേണ്ടിയിട്ടല്ലല്ലോ ഇതൊക്കെ ചെയ്തു കൊടുക്കുന്നത്.
അല്ല, ഇതിനകത്തെ പ്രതിപക്ഷം പറഞ്ഞത് അത്
അല്ല, ഒരു കാര്യമാണ്. അപ്പോൾ പ്രതിപക്ഷം ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യാതിരുന്നതും അവരുടെ അവകാശമല്ലേ? അവരുടെ അവകാശമാണല്ലോ.
ഇല്ല, കഴിഞ്ഞ 10 വർഷമായിട്ട്.
ഇല്ലെന്ന് 10 വർഷത്തിന്റെ അങ്ങ് വിടുന്നു. ഇതൊന്നും ചെയ്യാതെ പാവപ്പെട്ട ആളുകൾക്ക് പെൻഷനോ ആനുകൂല്യമോ സഹായമോ നൽകാതെ, മലയോര കൃഷിക്കാർക്ക് പട്ടയോ അതുപോലുള്ള ആനുകൂല്യമോ സഹായമോ നൽകാതെ എല്ലാ ഐക്യജനാധിപത്യ മുന്നണി ഭരണത്തിന് നേതൃത്വം കൊടുക്കുകയും പ്രക്ഷോഭണവും സമരവും ഒപ്പം അതിനെ അടിച്ചമർത്തുകയും ചെയ്ത സമീപനം ശരിയാണ് എന്ന് ഞാൻ പറയണമെന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ? അത് വേണ്ട, അത് വേണ്ട, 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 കൂടുതൽ വർത്താനമൊന്നും വേണ്ട.
അല്ല ആശാനെ, സിമ്പിളായിട്ട് ചോദിച്ചാൽ ഞങ്ങൾ ചോദിച്ചതല്ല, ഇത് ജനങ്ങളുടെ അവകാശമല്ലേ സാധാ ഈ ക്ഷേമ
പാർട്ടിയുടെ നേതൃത്വം
അവകാശമല്ലേ, പകരം
പെൻഷൻ എന്നൊക്കെയുള്ളത്
ജനങ്ങളുടെ,
ഔദാര്യമല്ലല്ലോ എന്നുള്ളതാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്.
അവകാശമല്ലേ ഇത് ശരിക്കും?
ഞാൻ ചോദിക്കട്ടെ, ഉമ്മൻചാണ്ടിയും AK ആന്റണിയും കരുണാകരനും ഒക്കെ ഭരിച്ചപ്പോഴും ഈ ജനങ്ങളുണ്ടായിരുന്നു. അന്നും ജനങ്ങളുടെ അവകാശമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അവിടെ ആ ജനങ്ങളുടെ അവകാശമെല്ലാം അന്ന് നടന്നില്ലല്ലോ. പക്ഷേ അതിന് വ്യത്യസ്തമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ കേരളത്തിൽ അധികാരത്തിൽ വന്ന എല്ലാ ഗവൺമെൻറ്റും, ഇപ്പം തുടർഭരണം കിട്ടിയ സഖാവ് പിണറായി വിജയൻ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റും, ആ ഗവൺമെൻറ്റുകൾ ചെയ്ത ക്ഷേമ പ്രവർത്തനങ്ങൾ മറ്റേതേലും ഗവൺമെൻറ്, ആന്റണിയുടെയോ കരുണാകരൻ്റെയോ അതിനു മുമ്പ് ആർ ശങ്കറിൻ്റെയോ ഏതേലും ഗവൺമെൻറ് ഈ സംസ്ഥാനത്ത് ചെയ്തിട്ടുണ്ടോ?
അല്ല, അത് ചെയ്തു എന്ന് പറയുമ്പോഴും ആളുകൾ
അല്ല, അല്ല, അത് ചെയ്തോന്ന് പറയുമ്പോഴൊന്നുമില്ല, പറഞ്ഞു കഴിഞ്ഞ, പറയുമ്പോഴും ഇല്ല, പറഞ്ഞു കഴിഞ്ഞ.
ഓക്കെ ചെയ്തു, പക്ഷെ ആളുകൾ വോട്ട് ചെയ്യണം എന്ന് പറയുന്നത് അത് അങ്ങനെ ഒരു വാശി പാടില്ലല്ലോ.
വോട്ടിന് വേണ്ടിയാണ് ഈ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുത്തത്.
രാഷ്ട്രീയ പ്രവർത്തക, ഞാൻ ചോദിക്കട്ടെ, രാഷ്ട്രീയ പ്രവർത്തകർ ഞാൻ സ്വർഗരാജ്യം കിട്ടാൻ വേണ്ടിയാണോ പ്രവർത്തിക്കുന്നത്? എനിക്കൊരു സാമൂഹിക വീക്ഷണമുണ്ട്, സമൂഹത്തോടൊരു ഉത്തരവാദിത്വമുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ പാർട്ടിക്കൊരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് പ്രവർത്തിക്കുന്നത്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ആ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെയാണ് കരുണാകരൻ്റെ ഗവൺമെൻറ്റോ ആർ ശങ്കറിൻ്റെ ഗവൺമെൻറ്റോ ആന്റണിയുടെ ഗവൺമെൻറ്റോ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റോ ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ കൂട്ടാക്കാത്ത ക്ഷേമ പ്രവർത്തനവും ജനക്ഷേമ പരിപാടികളും എല്ലാം ഈ സംസ്ഥാനത്ത് നടന്നത്. ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്തെ കഴിഞ്ഞും മാറിയൊരു സംസ്ഥാനവും ജീവിതക്രമവുമാണ് കേരളത്തിൽ നിന്ന് സ്ഥാപിച്ചതിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലുള്ള പങ്ക് നിസ്സാരമാണ്.
അപ്പൊ
വലിയ പങ്കല്ലേ, വലിയ പങ്കല്ലേ.
കഴിഞ്ഞ തവണ ഈ ആളുകൾ പറഞ്ഞിരുന്നത്, അതായത് 2021-ലെ തെരഞ്ഞെടുപ്പിൽ ആളുകൾ പറഞ്ഞ കിറ്റ്, അല്ല പ്രതിപക്ഷം പറഞ്ഞിരുന്നത് കിറ്റ് കൊടുത്ത് വോട്ട് മേടിച്ചു എന്നാണ്. ഇത്തവണ ഈ ക്ഷേമ പെൻഷൻ കൊടുത്ത സമയത്ത് അവർ പ്രധാനമായിട്ട് ഉന്നയിച്ചത് കിറ്റ് കൊടുത്ത പോലെ തന്നെ ആളുകൾക്ക് പെൻഷൻ കൊടുത്ത് വോട്ട് മേടിക്കാനായിരുന്നു. അപ്പൊ ആശാന്റെ ഒരു പ്രതികരണം വന്ന സമയത്ത് അത്തരത്തിലൊരു ചിന്ത വന്നില്ലേ?
അത് അവരുടെ അപ്പം നിങ്ങൾ അവർ പറഞ്ഞതിനെ ന്യായീകരിക്കുന്നുണ്ടോ?
ഞങ്ങൾ ന്യായീകരിക്കുന്നില്ല.
അതല്ല ആശാനെ, അല്ല, മറ്റൊന്ന്, ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നത്.
അപ്പൊ
അതൊരു വോട്ട് പിടിക്കാനുള്ള സ്റ്റണ്ടാണെന്നുള്ള ആരോപണം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു.
അത് അവർ പറഞ്ഞതിനകത്ത് വിവരക്കേടാ. അവരൊന്നും ചെയ്യാതിരുന്നിട്ട് നമ്മൾ കാര്യങ്ങൾ അതിൽ നിന്ന് വ്യത്യസ്തമായി നല്ല കാര്യങ്ങൾ ചെയ്തപ്പം എന്തെങ്കിലും ന്യായം പറഞ്ഞു നിൽക്കണ്ടേ? അതിനുവേണ്ടി പിന്നെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരോ UDF നേതാക്കന്മാരോ എന്തെങ്കിലും പറഞ്ഞു കാണും, അത്രയേ ഉള്ളൂ.
ഈ പ്രസ്താവന ഇപ്പം നിയമസഭ
അതുകൊണ്ട് കേക്ക്, ഇന്നലെ ഞാൻ പറഞ്ഞതിനകത്തെ പ്രതികരണത്തിനകത്ത് പാർട്ടി തള്ളി പറഞ്ഞിട്ടുണ്ട്, MA Baby തള്ളി പറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഞാൻ കേട്ടില്ല. പക്ഷേ ആ അഭിപ്രായം പാർട്ടിയുടെ അഭിപ്രായമാണ്.
തള്ളി പറഞ്ഞു. CPIയും പറഞ്ഞു.
CPI എന്നാ പറഞ്ഞു എന്നുള്ളതൊന്നും എനിക്ക് വിഷയമല്ല. എൻ്റെ പാർട്ടിയുടെ നേതൃത്വം പറഞ്ഞത് 100% ഞാൻ അംഗീകരിക്കുന്നു. ഞാൻ അങ്ങനെ പ്രതികരിക്കേണ്ടിയിരുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പോരെ?
വ്യാപക വിമർശനം ഉയർന്നിരുന്നു
പിന്നെ അത് അംഗീകരിക്കുന്നു.
ഈ
ജനങ്ങളുടെ ഇടയിൽ നിന്നും.
പിന്നെ
നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവാണ്. അപ്പൊ ഇങ്ങനെ ഒരു പ്രസ്താവന ഇനിയും ദോഷമായി മാറുമോ?
എന്തോ
ഈ VD Satheesan പറഞ്ഞത് ജനങ്ങളോടുള്ള മര്യാദകേടാണ് മണിയാശാൻ കാണിച്ചതെന്നാണ് പറഞ്ഞത്.
അത് VD Satheesan അയാൾ ഈ കേരളം കണ്ടതിലെ ഏറ്റവും നിലവാരം കുറഞ്ഞൊരു പ്രതിപക്ഷ നേതാവാണ് അദ്ദേഹം. ഇവിടെ ആരെല്ലാം പ്രതിപക്ഷ നേതാക്കന്മാരായിരുന്നിട്ടുണ്ട്, അതിൽ ഏറ്റവും നിലവാരം കുറഞ്ഞ സമീപനത്തിൽ തന്നെ പാളിച്ചയുള്ള ഒരു പ്രതിപക്ഷ നേതാവാണ് ബഹുമാനപ്പെട്ട VD Satheesan എന്നാണ് എൻ്റെ അഭിപ്രായം. അതാണ് അദ്ദേഹം കാര്യങ്ങൾ വ്യാഖ്യാനിക്കുന്ന എല്ലാം പ്രത്യേകമായൊരു ശൈലി രീതിയാണ്. അതിനോടൊന്നും സാമാന്യം എല്ലാ കോൺഗ്രസ്സുകാരൊന്നും യോജിക്കുന്നിട്ട് ഞാൻ കരുതുന്നുമില്ല.
ആശാൻ ഒറ്റ
എന്തായിരുന്നാലും ഞാൻ ഇന്നലെ നടത്തിയ പ്രതികരണം വേണ്ടിയിരുന്നില്ല. എൻ്റെ പാർട്ടി നേതൃത്വം അത് ശരിയായില്ല, പാർട്ടിയുടെ നിലപാടതല്ലെന്ന് അവർ പ്രതികരിച്ചിട്ടുണ്ട്. അവരുടെ അഭിപ്രായം തന്നെയാണ് എനിക്കും ഉള്ളത്. പോരെ?
അതോടൊപ്പം ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഈ കോട്ടയത്ത് ഇടുക്കിയിലും കേരള കോൺഗ്രസ് മാണി വിഭാഗം കണക്ക് പറഞ്ഞ സീറ്റുകൾ വാങ്ങിയിട്ടുണ്ട്. പക്ഷെ നാലിലൊരിടത്ത് മാത്രമാണ് അവർക്ക് ജയിക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പൊ അതിനോടുള്ള ആശാന്റെ ഒരു വിലയിരുത്തൽ എങ്ങനെയാണ്?
അതൊക്കെ ഒരു കാര്യമാണ്. അവരെ തന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പൊതുവേ ജനവിധി നമുക്കാകെ അനുകൂലമാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. ഞങ്ങൾ പ്രതീക്ഷിച്ച ജനവിധി വന്നില്ലല്ലോ. അപ്പോൾ അവർ സീറ്റ് വാങ്ങിച്ചെന്ന രീതിയിൽ അവരും ഈ ജനവിധി നമുക്കെതിരെ വന്ന് കുറേ പ്രതികരണം വന്നു. അത് അവർക്കും ബാധകമായി എന്ന് കൂട്ടിയാൽ മതി.
ഓക്കെ.
അവർക്കും ബാധകമായി, ഞങ്ങൾക്കും ബാധകമായി. കല്ലായാലും കൊഴിയായാലും പല്ലുപോയാൽ മതിയല്ലോ.
അപ്പോൾ നിങ്ങൾ രാവിലെ വന്ന് മെനക്കെട്ടതല്ലേ? അപ്പോൾ എന്ത് തന്നെ ആയിരുന്നാലും കേരളത്തിലെ ജനങ്ങളുടെ ഈ വിധി ഒരു നിലയിലും അതിനോട് യോജിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് എൻ്റെ നിലപാട്. അത് ഈ ഗവൺമെൻറ് ചെയ്ത നല്ല കാര്യങ്ങളും കഴിഞ്ഞ പിണറായി വിജയൻ്റെ ഒന്നാം ഗവൺമെൻറ്, ഞാനും അന്ന് മന്ത്രിയായിരുന്നു, അന്ന് ആ ഗവൺമെൻറ് ചെയ്ത കാര്യങ്ങൾ, പിന്നീട് അധികാരത്തിൽ വന്ന തുടർഭരണം കിട്ടി അധികാരത്തിൽ വന്നതിന് ശേഷം ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കിയ നയങ്ങളും പരിപാടികളും ജനക്ഷേമ പരിപാടി ഇതെല്ലാം വെച്ച് നോക്കുമ്പം ജനവിധി ഒരിക്കലും സഹായകരമായില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
കനത്ത തിരിച്ചടി.
പിന്നെ അത് തികച്ചും സഹായകരമായില്ല എന്നാണ്. അതെന്താണ് ജനങ്ങൾ തെറ്റിദ്ധരിക്കാനിടയായോ, എന്താണ് ഇങ്ങനൊരു വിധി വരാനുള്ള കാര്യമെന്നെല്ലാം പാർട്ടി വിശദമായി പരിശോധിക്കും. ഞാൻ ഇന്നലെ പറഞ്ഞതിനകത്ത് എൻ്റെ വായിൽ എനിക്ക് പെശക് പറ്റിയത് തന്നെയാണ്. അത് പാർട്ടി നേതൃത്വം പറഞ്ഞതിനോട് യോജിപ്പാണ്. അവരെന്നെ നേരിട്ട് പറഞ്ഞില്ലെങ്കിലും അവർ പറഞ്ഞതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞാൻ എൻ്റെ പാർട്ടിയുടെ നിലപാടിനോടൊപ്പമാണ്.
ആശാനെ, ഈ തുടർഭരണം തന്നതും ഇതേ ജനങ്ങൾ തന്നെയാണ്. കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണ്, സാക്ഷരതയുള്ളവരാണ്. അപ്പം ഈ അവരുടെ തീരുമാനം തന്നെ ആയിരിക്കുമല്ലോ, അവർക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടായിരിക്കുമല്ലോ അവർ മാറി ചെയ്തിട്ടുള്ളതും ഇടതുപക്ഷത്തിന് ഇതുപോലൊരു തോന്നൽ തോന്നിക്കുന്നതും. അപ്പോൾ അത് അംഗീകരിക്കല്ലേ വേണ്ടത്?
അവർക്ക് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞെന്നാൽ എനിക്ക് മനസ്സിലായില്ല ബുദ്ധിമുട്ടെന്താണ്.
അല്ല, വോട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് എന്തായിരിക്കും എന്നുള്ളത് സ്വാഭാവികമായിട്ടും അവർക്ക് എന്തെങ്കിലും
അതെ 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 അത് അവർക്ക് അവരെ നയിച്ച ഏതെങ്കിലും വികാരം കാണും, ഏതെങ്കിലും വിഷയം കാണും. പക്ഷേ അതിനൊക്കെ എന്തെങ്കിലും തെറ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ അതിൻ്റെ ഗവൺമെൻറ്റോ ഒന്നാം പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റോ ഇപ്പോഴത്തെ ഗവൺമെൻറ്റോ ചെയ്തു എന്ന് ഞാൻ കരുതുന്നില്ല. അതിന് സഹായകരമായി വേറൊരു കാര്യവും പറയാം. ഇന്നത്തെ കേരളത്തെ ഈ നിലയിൽ രൂപപ്പെടുത്തുന്നതിൽ ഇന്ത്യയിൽ മഹാത്മാഗാന്ധിയുടെ നാടായ ഗുജറാത്തിലോ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ നാടായ യു പിയിലോ ഒന്നും വരാത്ത പുരോഗതി ഈ കേരള സംസ്ഥാനത്തുണ്ടാക്കിയതിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പങ്കുണ്ട് എന്ന് തന്നെ അത് നിങ്ങൾ യോജിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.